പല സംസ്ഥാനങ്ങളിലുള്ള ബിരിയാണി നമുക്ക് ഒരുമിച്ച് ഒരു സ്ഥലത്ത് നിന്ന് കഴിച്ചാൽ അങ്ങനെ ഉണ്ടാവും. നമ്മളെ തലശ്ശേരി ബിരിയാണി, ഹൈദരാബാദി, buhari, മജ്ബൂസ്, പിന്നെ യമനി മന്തി. നമ്മളിന്ന് എത്തിയില്ലത് പെരിന്തൽമണ്ണ ഊട്ടി റോഡുമ്പോ തുടങ്ങിയ buhari ഹോട്ടലിലാട്ടോ. മൂപ്പരാണ് buhari, മൂപ്പരെ പേര് ഹോട്ടലിന്റെ പേരെ കൊന്നെ കേട്ടോ. ഇത് മാത്രല്ല കേട്ടോ, ഇവിടെ ബേക്കറി ഐറ്റംസുകളുണ്ട്. ഞമ്മക്ക് ഏതായാലും നമ്മളെ ബിരിയാണിക്ക് വരട്ടോ. ഹൈദരാബാദി ബിരിയാണിയും ബുഹാരിയും തലശ്ശേരി ബിരിയാണി ഞാനൊരു പ്ലേറ്റ് കണ്ടെടുത്ത് തിന്നു കേട്ടോ. അടിപൊളി ബിരിയാണി, മൂന്ന് മൂന്ന് മസാല, നല്ല സെറ്റ് ബിരിയാണി ഒക്കെ കേട്ടോ. മൂന്നും മജ്ബൂസ് ദം ബിരിയാണി, ഇത് ബീഫാട്ടോ, ഒരു വെറൈറ്റി സാധനം. വെറൈറ്റി ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഇത് നല്ലോണം പറ്റും കേട്ടോ. പിന്നെ പോലെ യമനി മന്തി ഉണ്ട്. ഞാൻ കഴിച്ചില്ലേ, നമ്മളെ ചെങ്ങായിമാരാണ് കഴിച്ചേട്ടോ. ഓൽക്ക് നല്ല ഇഷ്ടപ്പെട്ടിരിക്കണ സംഗതി. നിങ്ങൾക്ക് ഈ ബിരിയാണി ഒക്കെ കഴിക്കണമെങ്കിൽ നേരെ പുട്ടുപൊളിയായിട്ട് നമ്മളെ പെരിന്തൽമണ്ണ ഫുഡ് അങ്ങാടി കേട്ടോ. നമ്മളെ ഊട്ടി റോഡിന് കയറിക്ക് buhari ഹോട്ടൽ കേട്ടോ. ഈ ബിരിയാണി ഉണ്ടാക്കണ ഒരു കോഴ്സ് ആയിട്ട് പഠിച്ചാണ്ട് എങ്ങനെ ഉണ്ടാവും, അതിന്റെ ഒരു ഡീറ്റെയിൽസ് വീഡിയോ ഇനി വരാണ്ട് കേട്ടോ.
ഒരാൾ ഈ കോഴ്സ് പഠിച്ചു കഴിഞ്ഞാൽ 7 ദിവസത്തെ കോഴ്സ് കഴിഞ്ഞാൽ തന്നെ 24,000 രൂപ മുതൽ 36,000 രൂപ ശമ്പളം ഞങ്ങളാക്കി കൊടുക്കാറുണ്ട്.